നമസ്കാരം, ഞാൻ Doctor Sarah Easaw, Chengannur Dr. KM Cherian Institute of Medical സയൻസിലെ Consultant Medical Oncologist and Oncology സെൻറ്ററിൻ്റെ Medical Director. Esophageal cancer അഥവാ അന്നനാളത്തിലുണ്ടാവുന്ന ക്യാൻസറിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ ആമാശയത്തിലേക്ക് ഭക്ഷണം കൊണ്ടു ചെല്ലുന്ന ഒരു കുഴലാണ് ഈസോഫാഗസ് അഥവാ അന്നനാളം. അപ്പോൾ ഈ അന്നനാളത്തിനുണ്ടാകുന്ന ക്യാൻസറുകൾ, ഉണ്ടാകുന്ന മുഴകൾ ഭക്ഷണം ശരിയായ രീതിയിൽ ആമാശയത്തിൽ എത്തുന്നതിനെ തടയുന്നു. അതുവഴി ആളുകൾക്ക് ഭക്ഷണം ശരിയായി കഴിക്കാൻ സാധിക്കാതെ വരുന്നു. അതുമൂലം വെയിറ്റ് ലോസ് ഉണ്ടാകുന്നു. അതാണ് ഈ രോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. ഈസോഫാഗസിൻ്റെ പല ഭാഗത്തായിട്ട് മുഴകളുണ്ടാവാം. പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെന്ന് പറയുന്നത് വിട്ടുമാറാത്ത ഛർദിൽ, ഭക്ഷണം ഇറങ്ങുമ്പോൾ നെഞ്ചിൻ്റെ നടുഭാഗത്തായിട്ടൊരു തടസ്സം പോലെ തോന്നുക, തൂക്കക്കുറവ് അനുഭവപ്പെടുക, ചിലപ്പോൾ രക്തം ഛർദ്ദിക്കുക തുടങ്ങിയ ലക്ഷണങ്ങളാണ് ഈ ഈസോഫജിയൽ ക്യാൻസറിൽ കണ്ടുവരാറുള്ളത്. ഇന്ത്യയിലെ ക്യാൻസറുകൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏകദേശം 6-ാം സ്ഥാനമാണ് ഈസോഫജിയൽ ക്യാൻസറിനുള്ളത്. പുകവലിക്കുന്നവരിലും മദ്യപിക്കുന്നവരിലും ഈസോഫജിയൽ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ ഈ അടുത്ത കാലത്തായിട്ട് ഈസോഫജിയൽ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത തുടർച്ചയായിട്ട് നെഞ്ചരിച്ചിൽ അഥവാ heartburn ഉണ്ടാകുന്നവരിൽ, ആസിഡ് റീഫ്ലക്സ്, നമ്മുടെ ആമാശയത്തിലെ ആസിഡ് ഒരു റിഫ്ലക്സ് മാതിരി നമ്മുടെ ഈസോഫാഗസിൻ്റെ അടിയിലേക്ക് വരുമ്പോഴേക്കും ഈസോഫാഗസിലെ കോശങ്ങൾക്ക് ഡാമേജ് ഉണ്ടാകുന്നു. അതുകൊണ്ട് അന്നനാളത്തിൻ്റെ ബാരറ്റ്സ് ഈസോഫാഗസ് എന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകുന്നു. ഈ തുടർച്ചയായിട്ട് ബാരറ്റ്സ് ഈസോഫാഗസ് വർഷങ്ങളോളം ഉള്ളവർക്ക് ഈസോഫാജിയൽ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രോഗത്തിന് ചികിത്സ എന്ന് പറയുന്നത് ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീം ആണ് ഈ രോഗത്തിന് ചികിത്സ നിർണ്ണയിക്കുന്നത്. ചില ഭാഗങ്ങളിലെ ക്യാൻസർ, ഈസോഫാഗിയൽ ക്യാൻസർ സർജറി മൂലം മുറിച്ച് മാറ്റാൻ പറ്റും. പക്ഷേ ഒട്ടുമിക്കാലും ആളുകൾക്കും സർജറിയുടെ ഒപ്പമോ അല്ലാതെയോ കീമോതെറാപ്പി, റേഡിയേഷൻ എന്നീ ചികിത്സാ രീതികളും വേണ്ടിവരും. മറ്റ് പല ക്യാൻസറുകളും എന്ന പോലെ തന്നെ ഏറ്റവും നേരത്തെ കണ്ടുപിടിച്ചാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന ഒരു രോഗമാണ് ഈസോഫാജിയൽ ക്യാൻസർ. പക്ഷേ ചികിത്സ നിർണ്ണയിക്കാൻ വൈകും തോറും ഈ രോഗം മൂലം മരിക്കുന്നവരുടെ എണ്ണവും ഗണ്യമായി കൂടും. അതുകൊണ്ട് മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ, അതായത് ഭക്ഷണം ഇറക്കുമ്പോൾ തടസ്സമുണ്ടാകുക, ഭക്ഷണം കഴിക്കുമ്പോൾ ഛർദിലുണ്ടാകുക, ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റാതെ വരിക, അമിതമായ തൂക്കക്കുറവ് അനുഭവപ്പെടുക, രക്തം ഛർദ്ദിക്കുക, തുടർച്ചയായിട്ട് നെഞ്ചരിച്ചിൽ, വിട്ടുമാറാത്ത നെഞ്ചരിച്ചിലുണ്ടാകുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉള്ളവർ ഒരു എൻഡോസ്കോപ്പി ചെയ്തിട്ട് ഈസോഫാഗസിന് ക്യാൻസർ ഉണ്ടോ അല്ലെങ്കിൽ മറ്റു മുഴകളുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്.